ഈശോയിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ഇന്നത്തെ ദിവസം നമ്മൾ ധ്യാനിക്കുകയാണ് ലൂക്കാസ് സുവിശേഷത്തിന്റെ 2-ാം അധ്യായം 14-ാം തിരുവചനം. അതിപ്രകാരമാണ്: അത്യുന്നതങ്ങളിൽ ദൈവത്തിന് മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം. ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് നമ്മളെപ്പോഴും സമാധാനം അന്വേഷിക്കുന്നവരാ. ചിലരൊക്കെ പറയും ഒറ്റയ്ക്കിരിക്കുന്നതാണ് സമാധാനം തരുന്നത്. ചിലർ പറയും ഇരുട്ടുള്ള മുറിയിലിരിക്കുന്നതാണ് സമാധാനം തരുന്നത്. ചിലർ പറയും വലിയ ജനക്കൂട്ടത്തിന്റെ ഇടയിലിരിക്കുന്നതാണ് സമാധാനം തരുന്നത്. എന്നാൽ മറ്റു ചിലർ പറയും ദേവാലയത്തിലിരിക്കുന്നതാണ് എനിക്ക് സമാധാനം തരുന്നത്. അങ്ങനെ വ്യത്യസ്തങ്ങളായ രീതിയിലാണ് ഓരോരുത്തരും സമാധാനം അന്വേഷിക്കുക. പക്ഷേ ഇന്ന് ദൈവത്തിന്റെ ദൂതൻ പറഞ്ഞു വെക്കുക ഇപ്രകാരമാണ്: ദൈവകൃപ ലഭിച്ചവർക്കേ സമാധാനമുള്ളൂ. പ്രിയപ്പെട്ടവരെ, എങ്ങനെയാണ് ദൈവകൃപ നമ്മൾ സ്വന്തമാക്കുക? ദൈവകൃപ സ്വന്തമാക്കണമെങ്കിൽ നമ്മൾ അതിനുവേണ്ടി ആഗ്രഹിക്കണം. അതിനുവേണ്ടി ആഗ്രഹിക്കുമ്പോൾ ദൈവം നമുക്ക് സമാധാനം നൽകുവാൻ തയ്യാറാകും. ഒപ്പം നമ്മൾ അതിനോട് സഹകരിക്കണം. ദൈവത്തോട് സഹകരിച്ച് ദൈവത്തോട് ആഗ്രഹം പ്രകടിപ്പിക്കുമ്പോൾ മാത്രമേ നമ്മളും സമാധാനം നിറഞ്ഞവരായി മാറുകയുള്ളൂ. അപ്പോൾ ഈ ക്രിസ്തുമസിൽ നമുക്കും സമാധാനത്തിനു വേണ്ടി ആഗ്രഹിക്കാം, അതിനുവേണ്ടി ദൈവത്തോട് സഹകരിക്കാം. അപ്രകാരം ഭൂമിയിൽ സമാധാനം കണ്ടെത്തുന്നവരും സമാധാനം നിറഞ്ഞവരുമായി മാറുവാൻ വേണ്ടി നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.